എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മൽബറി ഇല ഉപയോഗിച്ച് തോരനുണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. മൽബറി ഇല വളരെയധികം മെഡിസിനൽ വാല്യൂ ഉള്ള ഒന്നാണ്. ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ അറിവൊന്നുമില്ലായിരുന്നു. ഞാൻ കുറച്ച് ദിവസം സിംഗപ്പൂർ പോയിരുന്നപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഇതിൻ്റെ ഗുണങ്ങളെ കുറിച്ച് കൂടുതൽ അറിയുന്നത്. ഇതിൻ്റെ ഇല വെള്ളം തിളപ്പിച്ച് ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പെല്ലാം അലിഞ്ഞു പോകാൻ നല്ല ഒരു മെഡിസിൻ എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ തളിരില നോക്കിയാണ് എടുക്കുന്നത്. ഇപ്പം മഴ സമയമായത് കാരണം ധാരാളം ഇല പിടിച്ചിട്ടുണ്ട്. അപ്പം തളിരില എടുത്താൽ തന്നെ ധാരാളം ഉണ്ടാവും. അല്ലാത്ത സമയം ഞാൻ ഇതിൻ്റെ മൂത്ത ഇലയും ഉപയോഗിക്കാറുണ്ട് തോരന്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇതിപ്പോൾ കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല തളിരിലയാണ്. ഇനി ഇതിലേക്ക് ഒരു സവാള എടുത്തിട്ടുണ്ട്. ഒരു ബൗൾ തേങ്ങ, ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഒരു മുട്ട എന്നിവയാണ് എടുത്തിട്ടുള്ളത്. സവാള ഒന്ന് അരിഞ്ഞെടുത്തു. ഇനി രണ്ട് വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കൂടി അതിൽ കൂടി അരിഞ്ഞ് ചേർക്കാം. ഇനി അടുപ്പത്ത് ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇതിലേക്ക് കുറച്ച് കടുക്, കുറച്ച് കറിവേപ്പില, ഒരു വറ്റൽ മുളക് എന്നിവ ഇട്ട് കൊടുത്തു. ഇതൊന്ന് മൂത്തതിന് ശേഷം അരിഞ്ഞ് വെച്ച സവാള അതിലേക്കിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഒന്ന് വഴറ്റുക. ആ സമയം കൊണ്ട്, അത് വഴണ്ട് വരുന്ന സമയം കൊണ്ട് അതിൻ്റെ കൂട്ടൊന്ന് റെഡിയാക്കാം. എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് എടുത്തു വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇത് തേങ്ങ ഒന്ന് ചതയേ വേണ്ടൂ. അപ്പം ഉള്ളി മുഴുവനെ ഇടുകയാണെങ്കിൽ അത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടില്ല. ഇങ്ങനെ ഒന്നാക്കി ഇടുമ്പോൾ പാകത്തിന് പൊടിഞ്ഞ് കിട്ടും. ഇനി കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കറക്കിയെടുക്കുക.
പാകത്തിന് എടുത്തിട്ടുണ്ട്. ഇനി ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അരിഞ്ഞു വെച്ച ഇല ചേർത്ത് കൊടുക്കാം. ഒന്ന് ആവി കയറുമ്പോഴത്തേക്ക് തന്നെ ഇല നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് ചേർത്ത് വെച്ച കൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇലക്കറികൾക്ക് നമ്മൾ സാധാരണ ഉപ്പ് കുറച്ച് ചേർക്കുന്നതാണ് നല്ലത്. എന്നാലും ഉപ്പുണ്ടാവും. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മുട്ട ചേർക്കുന്നത് കൊണ്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നത് നന്നായിരിക്കും. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കാം. നല്ലപോലെ ആവി വന്നതിന് ശേഷം ഇത് തുറന്ന് നോക്കാം. ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഇപ്പം നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇല വെന്തിട്ടുണ്ടോയെന്ന് ഒന്നെടുത്ത് നോക്കുക. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഉപ്പെല്ലാം പാകത്തിനാണ്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ച മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് എല്ലായിടത്തും മുട്ടയാകുന്ന തരത്തിൽ ഒന്ന് ഇളക്കുക. ഇളക്കി വീണ്ടും ഒന്ന് അടച്ച് വയ്ക്കുക. ഒരു 3 മിനിറ്റ് കഴിയുമ്പം തന്നെ ആവിയെല്ലാം വന്നിട്ടുണ്ട്. മുട്ട വെന്ത് ഒന്ന് നന്നായിട്ട് ഇളക്കുക. ഇനി അടച്ച് വയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് വരട്ടി എടുത്താൽ മതിയാകും. എത്രത്തോളം ഇതായി വരണ്ട് കിട്ടുന്നോ അത്രയ്ക്ക് അതിൻ്റെ ടേസ്റ്റായിരിക്കും. വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു തോരനാണിത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.